ഒരാൾ എൻ്റെ അടുത്ത് വിളിച്ചിട്ട് ഈ വിഷയമായിട്ട് നടന്നിട്ട് ഞാൻ ലിജോനെ വിളിച്ചിട്ടുള്ളത് ലിജു ഡയറക്ടറാണ് ലിജോനെ ഞാൻ ഇതിൽ സത്യം പറഞ്ഞു കഴിഞ്ഞാൽ പ്രൊഡ്യൂസറായിട്ട് ഞാൻ കണ്ടിരുന്നില്ല എന്നുള്ളത് വേറൊരു കാര്യം ആക്ച്വലി ഞാൻ കമ്മ്യൂണിക്കേറ്റ് ചെയ്തത് പ്രൊഡ്യൂസർ സൈഡിൽ നിന്നുള്ള ആൾക്കാരായിട്ടാണ് കമ്മ്യൂണിക്കേറ്റ് ചെയ്തിട്ടുള്ളത് പക്ഷെ ലിജു ആണ് ഇത് ഈ കാര്യം പറഞ്ഞത് അപ്പോൾ അതുകൊണ്ട് ഞാൻ പറയുന്നു തീർച്ചയായിട്ടും നിങ്ങൾ ആ എഗ്രിമെൻ്റ് പുറത്തുവിടണം എൻ്റെ ഇതിൽ ഒപ്പിട്ട് തന്നിട്ടുള്ള ഇത്ര രൂപയ്ക്ക് അഭിനയിച്ചോളാം എന്നും ഇത്ര ദിവസമാണെന്നുള്ള കാരണം കാര്യങ്ങളൊക്കെ പറഞ്ഞിട്ടുള്ളത് വളരെ ക്ലാരിറ്റിയിൽ എഴുതിയിട്ടുണ്ടതിൽ അത് വിടണം അതാണോ അതിന്റെ സത്യാവസ്ഥത് പറയണം അതല്ലാതെ ഒരു പേപ്പർ വിട്ടിട്ട് അത് ഓക്കെ എനിക്ക് കിട്ടേണ്ട പണി കിട്ടിട്ട് ഞാൻ വാങ്ങിച്ചോണ്ട് പോകാന്നുള്ളത് എനിക്ക് പറ്റത്തില്ല അതുകൊണ്ട് ഞാൻ എക്സ്പ്ലനേഷൻ പറഞ്ഞു അത് നിങ്ങൾ ആയിട്ട് അങ്ങനെ അങ്ങനെ ആവും ആ സിനിമയുടെ തുടക്കം മുതൽ ഒരു ക്യാരക്ടറിനെ അന്വേഷിച്ചു വരുന്നു അല്ലെങ്കിൽ ഞാൻ അതിനെ പോയി അഭിനയിക്കേണ്ട കാര്യം ഒരു മെയിൻ ഒരു ഗസ്ട്രോൾ എന്ന് പറഞ്ഞ അല്ല അങ്ങനെ ഗസ്ട്രോൾ അല്ല അത് ആ മെയിൻ ക്യാരക്ടറാ ആ സിനിമയിലെ താങ്കൾ അഭിനയിച്ചിട്ടുണ്ട് അവരും കഥാപാത്രങ്ങൾ ചെയ്തിട്ടുണ്ട് അല്ല എനിക്ക് മനസ്സിലായ കാര്യം ഏറ്റവും പറഞ്ഞു ഞാനാണ് അപ്പോ ചിട്ടിപ്പോ അപ്രീസിയേഷനും കിട്ടി അതിന് കൂടെ നല്ല കുറച്ച് കാര്യങ്ങളും കിട്ടി ഇത് തീർച്ചയായിട്ടും ഇത് പൈസയുടെ പേരില് പൈസ കിട്ടിയില്ല എന്ന് ഞാൻ പറഞ്ഞത് പൈസ കിട്ടാത്തോണ്ട് തന്നെ പറഞ്ഞതാണ് അതിപ്പോഴും പറയുന്നു ഇനി അതിന്റെ പേരിൽ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഇങ്ങനെയൊക്കെ ഇത്ര പൈസക്ക് സംബന്ധിച്ച് വന്നിട്ട് അവനിപ്പോ മാറ്റി പറയുന്നു പറയുന്നതനുസരിച്ച് ഇറക്കി വിടണം അതാണ് എനിക്ക് പറയാനുള്ളത് എഗ്രിമെന്റ് ഇറക്കി വിടണം അങ്ങനെയൊന്നും അല്ല പക്ഷെ ഇതിപ്പോ ഞാൻ ഇത്രയും സഫറായി ഇപ്പഴും ഞാൻ തന്നെയാണ് ചെയ്തോണ്ടിരിക്കുന്നത് ആ ഒരു കാര്യത്തിന്റെ പേരില് അതൊന്നും എനിക്ക് സത്യമായിട്ട് ഓർക്കണില്ല മൂന്ന് ദിവസം അല്ല നിങ്ങൾക്ക് ഉറപ്പു അങ്ങനെ വിശ്വസിച്ചുള്ളൂ എന്റെ അർത്ഥത്തില് മൂന്ന് ദിവസം അദ്ദേഹത്തിനോട് പറഞ്ഞത് വളരെ ശുഷ്കാന്തോടുകൂടി കാര്യങ്ങൾ അന്വേഷിക്കുന്നുണ്ട് കാര്യം ഷെയർ ചെയ്യാൻ വേണ്ടി വന്നതാണ് വന്ന എല്ലാവരോടും നന്ദി കുറച്ചു നാളായിട്ട് ഞാൻ ഇങ്ങനെ ഈ ഈ വക കാര്യങ്ങളിൽ ഇടപെട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ് ഉത്തരം പറയാ പ്രശ്നമുണ്ടാവുക ഉത്തരം പറയാന്നുള്ളത് പക്ഷെ ഞാൻ ഉദ്ദേശിക്കുന്നത് എന്താണെന്നുള്ളത് പറഞ്ഞു എന്നാണ് എന്റെ ഒരു വിശ്വാസം ക്ലാരിറ്റി ആയിട്ടുണ്ടല്ലോ കാര്യങ്ങൾക്ക് അല്ല എന്റെ ശത്രുവല്ലേ ഇതിലിപ്പോ അവരൊരു കാര്യം പറഞ്ഞു ഞാൻ ഞാനതിന്റെ കാര്യം പറയണം അപ്പൊ ആ കാര്യം പറഞ്ഞപ്പോ എനിക്ക് മനസ്സിലായി എന്നോട് സൗഹൃദം ഇല്ല എന്നുള്ളത് മനസ്സിലായോ എന്നോട് സൗഹൃദം ഉണ്ടെങ്കിൽ ആ പോസ്റ്റ് ഇല്ല എന്റെ യാഥാർത്ഥ്യം എന്താന്നുള്ളത് എനിക്കറിയാം കൃത്യമായിട്ട് പൈസയുടെ കണക്കുകൾ പറയുന്നില്ല അഭിനയിച്ച ദിവസം ആ സിനിമയിലെ ഗസ്ട്രോൾ അല്ല എന്നുള്ളത് നിങ്ങക്ക് എല്ലാവർക്കും മനസ്സിലായി കാണുന്ന പൈസ ഞാൻ ഇപ്പോഴും എന്റെ ശമ്പളം പറയാൻ ഞാൻ അപ്പൊ വാങ്ങണ പൈസ എത്രയാണോ അത്ര വാങ്ങണോ ഞാൻ നിങ്ങള് നിങ്ങള് അന്വേഷിച്ച് നോക്കുക അത് പൈസയുടെ കണക്ക് പറയാൻ താല്പര്യം പറയാതല്ല എന്റെ ഒരു സാലറി എന്ന് പറഞ്ഞാൽ ഞാൻ വിശ്വസിക്കുന്ന അഞ്ചു ലക്ഷം രൂപയല്ലോ അത് എത്ര ആയിക്കോട്ടെ ഒരു സംശയം ആദ്യം അഞ്ച് അയ്യേ അങ്ങനെ ഒന്നുമില്ല ഒരു പരിപാടിയല്ല പറഞ്ഞ ബാക്കി മാറുന്നില്ല